നേരെ പോവാൻ പോണേ. നമ്മളെവിടെ പോണേന്
ഡ്രസ് എടുക്കാൻ, ഓണക്കോടി എടുക്കാൻ.
ഡ്രസ് എടുക്കാൻ പോണ ഏതാ ദേ കമ്മല്.
മറന്നു വെക്കണ ക്യാബ്.
അതെന്താന്നറിയ? അയ്യോ ഊരി കൊടുക്കണം. ഞാൻ ഈ വണ്ടി കിടന്നുറങ്ങിക്കൊള്ളാന്ന് പറഞ്ഞു. ഇവര് പോയി ഡ്രസ് എടുത്തിട്ട് വന്നു.
ഇവിടെ ഒറ്റക്ക് തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ വന്നിട്ടുണ്ട്.
ആണോ എത്തിയ?
മാറണ്ട, അവിടെ നിന്ന് മാറണ്ട, അവിടെ തന്നെ.
ഈ മാറൂല, ഞാനൊരു കണക്കിനാണ് ഇതിന്റെ ഇടയിൽ കയറിയത്.
അത്
ഇനി ഇവിടുന്ന് മാറൂല ഞാൻ.
ഒന്ന് വലിയേക്ക് ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടാ.
വല്യച്ചിക്ക്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
അപ്പൊ നോക്കി നമ്മളപ്പോ കുറച്ച് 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 ഓട്ടങ്ങളിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ വീഡിയോ ഇടാൻ എപ്പോഴും പറയണത്. വെച്ചാൽ എന്തെങ്കിലും തട്ടിക്കൂട്ടി വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ തട്ടിക്കൂട്ടി വീഡിയോ ഇടാറില്ല ഇപ്പൊ, അല്ലേ?
അതെ,
അതാണ് സത്യാവസ്ഥ. ഏഹ് അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എല്ലാവരുടെയും എന്തായി കാര്യങ്ങളൊക്കെ എന്തായി ചോദിക്കും. എന്താ മിണ്ടാണ്ടിരിക്കണ രണ്ടുപേരും?
അതെ, എല്ലാവരും എന്തായി ഓണത്തിന്റെ ഒരുക്കങ്ങൾ?
എല്ലാ ഞങ്ങളിതേ ഒന്ന് ഓണത്തിന്റെ ഡ്രസ്സ് എടുക്കാൻ പോകാൻ പോണേണ്.
ഞങ്ങളിന്ന്
അതെ അതെ അതെ
എല്ലായിടത്തും ഭയങ്കര തിരക്കാന്ന് പറഞ്ഞിട്ട് കടയിലൊക്കെ. അപ്പൊ എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണ്.
ആ
ഞങ്ങള് പോകാൻ പോണുള്ളൂ. ഓണം ദേ എത്താറായി.
അതെ.
അപ്പൊ ഇന്ന് ഞങ്ങ ഒരു കല്യാണം, ഒരു കല്യാണമല്ല, കുറെ കല്യാണം ഉണ്ടായിരുന്നു.
ഇന്നിപ്പോ മറ്റേ ഇന്ന് ഞായറാഴ്ച എട്ടാം തീയതി ഇഷ്ടംപോലെ കല്യാണം കല്യാണമുള്ള ദിവസമുള്ള. അപ്പൊ കുറെ കല്യാണങ്ങൾ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു കല്യാണത്തിന് വേണ്ടി ഫുഡും കഴിച്ചത് വന്ന വഴിയാണ് നേരെ പോവാൻ പോണേ. നമ്മളെവിടെ പോണേന്
ഡ്രസ് എടുക്കാൻ, ഓണക്കോടി എടുക്കാൻ.
ഡ്രസ്സ് എടുക്കാൻ പോണ്,
മറന്നു വെക്കണ ക്യാബില്.
ഓണക്കോടി എടുക്കാൻ പോണ്. പിന്നെ അത് കഴിഞ്ഞ് വന്ന വഴി എന്നെ കാണാൻ വല്ല പ്രത്യേകത ഉണ്ടെങ്കിൽ പറഞ്ഞോടാ. അയ്യോ
ഞാൻ പറയാൻ വരരുന്നത്. എല്ലാരും കമന്റ് ചെയ്യൂ.
വേറെ ഒന്നുമല്ല പ്രത്യേകത, ദേ കമ്മല്. അതെന്താന്നറിയ? അയ്യോ ഊരി കൊടുക്കണം. ഞാനേ കല്യാണത്തിന് പോയപ്പോഴില്ല, ഇവര് രണ്ടുപേരും അമ്പലത്തിൽ പോയേക്കണ ഇരുന്നിട്ട് ഞാൻ കല്യാണത്തിന് ഇവര് ആ കല്യാണത്തിലൂടെ വരാന്ന് പറഞ്ഞ്. അപ്പൊ നമ്മുടെ അനിയന്റെ അച്ഛൻ്റെ അനിയന്റെ വീടിൻ്റെ അടുത്തായിരുന്നു കല്യാണം.
അലച്ചന്റെ
അവിടെ ചെന്നപ്പോ കമ്മലിടാൻ മറന്നു. ഇന്ന് ഞാൻ ഇന്നലെ കളിക്കുക പൂരിച്ച കമ്മലിട്ടില്ല. അവിടെ എല്ലാവരും കമ്മലില്ലേ കമ്മലില്ലേന്ന് ചോദിച്ചു. അങ്ങനെ ഷിമ്മി കമ്മലിട്ട് തന്നതാണ്.
ഉം
ഊരി കൊടുക്കണത് നല്ലതാണല്ലേ?
നല്ലതാണെങ്കിൽ എല്ലാവരും ഒന്ന് കമന്റ് അടിക്കേണ്ടതാണ്.
ആ എനിക്കിഷ്ടപ്പെട്ടു.
നല്ലതാണ് ഊരട്ടെ.
ഊരിന്റെ ഇതിനാണ് അവിടെ തൊട്ട്.
അതെ, അപ്പൊ കാണാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കാണാൻ ഇപ്പൊ എന്നെ കൊണ്ട് ഊരിപ്പിച്ച് വെച്ചായിരുന്നു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഷോപ്പിംഗ് വീഡിയോ ഉണ്ട് ഇന്നത്തെ. ഇന്നത്തെ ഒരു രസകരമായ തക്കുവിനെ പറ്റി നമുക്ക് തക്കുവിനെ അവിടെ നിന്ന് എടുത്തിട്ട് പോവാ. തക്കു കടയിലുണ്ട്. ഇന്ന് ഞായറാഴ്ചയും കടയുണ്ട്. ഓണമായപ്പോ നല്ല കച്ചവടം കൂടിയപ്പോ കട എല്ലാത്ത കടകളും തുറക്കുമല്ലോ ഞായറാഴ്ചകളിൽ.
അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും ഉണ്ടല്ലോ ഇപ്പൊ.
അതെ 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 അതെ.
ഓണത്തിന് ഞായറാഴ്ച ഉണ്ടാവുമല്ലോ.
അപ്പൊ നമുക്ക് നേരെ നമുക്ക് പറവൂരേക്ക് പോവാം അല്ലേ? പറവൂരോട്ടാണോ ബാക്കി? വാ.
ഹലോ,
അപ്പൊ നോക്കി നമ്മളത് പറവൂര് എത്തിയിട്ട് പറവൂരൊക്കെ ഒരു രക്ഷയില്ല രക്ഷയില്ലെന്ന് വെച്ചാൽ ഒടുക്കത്തെ തിരക്കുന്നു. ഇതേ പറവൂർ ആ ആൾക്കാരെല്ലാരും.
ഇന്നാണെങ്കിൽ ഒരുപാട് കല്യാണങ്ങളും.
ഞങ്ങളുടെ പറവൂര് അങ്ങനെയാണ്, നല്ല തിരക്കൊക്കെ ഉണ്ട്.
ഏ അതെന്താണ് ഒരുമാതിരി അങ്ങനത്തെ സംസാരം വെച്ചാൽ ഇന്ന്
ഇന്നാള് നമ്മളെങ്ങാണ്ട് പോയിട്ട് തിരക്കൊന്നുണ്ടായി. ആ
ആ ഇതിപ്പോ ഇന്ന് ഓണത്തിന്റെ തിരക്കായിട്ടും എല്ലാ കടകളും തുറന്നിട്ടുണ്ട് ഇന്ന്.
ആ പിന്നെ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ നല്ല തിരക്കുണ്ട് ഇന്ന്. കല്യാണങ്ങളിൽ എല്ലാരും പട്ട് സാരിയും മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്നു ഇവിടെ എല്ലാവരും.
ആ ഇന്നാണെങ്കിൽ ഇഷ്ടം പോലെ കല്യാണമുള്ള ദിവസമുള്ളൂ.
റെഡി ആയിട്ട് എന്നാ കല്യാണം.
അതെ അതെ
എന്നാണ് ഗുരുവായൂർ ഏതാണ്ടും മുന്നൂറ്റമ്പത് കല്യാണം ഉണ്ടെന്നാണ് പറയണത് അല്ലേ?
ആ അത്ര എന്തായാലും ഉണ്ട്, മുന്നൂറ്റി ചില കല്യാണങ്ങളുണ്ട്.
അതെ അതെ അതെ.
ആ കല്യാണം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് അപ്പൊ ഇന്ന് തന്നെ മേടിക്കാൻ ഇന്ന് തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നല്ല തിരക്കുണ്ടാവാനായിരിക്കും വഴി.
നല്ല തിരക്കായിരിക്കും, ഞായറാഴ്ചയാണ്.
നല്ല തിരക്കായിരിക്കും. ഞാൻ ഈ വണ്ടി കിടന്നുറങ്ങിക്കൊള്ളാന്ന് പറഞ്ഞു.
ഇവര് പോയി ഡ്രസ് എടുത്തിട്ട് വന്നു. ഞാൻ മര്യാദക്ക് വീട്ടിലിരിക്കാന്ന് പറഞ്ഞതാണ്. എന്നെ എന്നെ കൊണ്ടുവന്നേ പറ്റുള്ളൂ ഇവർക്ക്.
അമ്മ ഡ്രസ്സ് സെലക്ട് ചെയ്യണം എല്ലാവരും.
പിന്നെ
എവിടെയെങ്കിലും പോയി ആനങ്ങാണ്ട് എവിടെയെങ്കിലും മൂലക്കിരുന്നോളൂ.
ഇന്നാണെങ്കിൽ നല്ല തിരക്കായിരിക്കും, അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനേ സ്ഥലം ഉണ്ടാവൂല. ഞാനിതിലിരിക്കും, കണ്ണ് എടുക്കും.
ചേച്ചിയും ഇപ്പൊ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ മൂന്ന് പേരും കൂടി എടുക്കും.
അതെ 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 അതെ.
ഞാനിവിടെ സുന്ദരമായിട്ട് കിടന്ന് ഉറങ്ങും.
ആ
ഞാൻ വന്നാ പോരെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നമുക്ക്
നിങ്ങള് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വല്ലതും കഴിക്കണ്ടെങ്കിൽ എന്നെ വിളിച്ചോ. കഴിക്കാൻ വല്ലതും കയറണമെങ്കിൽ എന്നെ വിളിച്ചോ.
അതെ വിളിക്കാം.
തുണിയുടെ ഇടയിലോട്ട് ഞാൻ വന്നില്ലെന്നാണ് അമ്മ പറയണത്.
അതെ അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിളിക്കാം. സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് നേരെ ഇനി കടയിൽ പോയിട്ട് നമുക്ക് എടുക്കണേ കാണിച്ചിറക്കാം.
കടയിലൊക്കെ അവിടെ പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം ഉണ്ടാന്നാവോ?
കടയില്
എത്ര തിരക്കാണ്.
അല്ല, നമുക്കവിടെ നിക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഉള്ളൊരു ഗ്യാപ്പ് കിട്ടുമെന്ന് ആദ്യം നോക്കാം. നമുക്ക് അവിടെ ചെന്നിട്ട് ആ വീഡിയോ എന്തായാലും എടുക്കും.
എന്തായാലും നമ്മ വീട് എടുക്കും. ആ അതെ
അല്ല, ബഹളത്തിന്റെ ഇടക്കായിരിക്കേ.
അതെ അതെ. നമുക്കിനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
ആ
ആ ക്യാമറ തിരിച്ചപ്പോ ഒരു മുഖം നിക്കണ കണ്ടില്ലായിരുന്നു ഈ സാധനത്തിനെ.
കണ്ടില്ല, ഞാൻ ഓർത്ത് എന്താണ് ഞാൻ ആലോചിക്കുന്നത്.
ഇതെന്താടി ഇത്? ഇതെന്ത് ഇതൊരു തുണി തുണിക്കടയായിട്ട് കാണാം. ഇത് നോക്കി,
എല്ലാവരും ഓണത്തിന്റെ അന്ന് പുതിയതിട്ട് കണ്ടില്ലെങ്കിലാണ്
ഞാൻ പറഞ്ഞല്ലേ ഞാൻ വണ്ടി കിടന്നോളാം.
നീ കഴിഞ്ഞിറങ്ങിയതാണാ? ഏ
ബ്രേക്ക്.
ബാഗിനി പോണ്ട.
ഇവിടെ ഒരുത്തി ഇവിടെ ഒറ്റക്ക് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഒരാൾ വന്നിട്ടുണ്ട്.
ആണോ എത്തിയാ?
മാറണ്ട, അവിടെ നിന്ന് മാറണ്ട, അവിടെ തന്നെ നിന്നോ.
ഈ മാറൂല, ഞാനൊരു കണക്കിനാണ് ഇതിന്റെ ഇടയിൽ കയറിയത്.
അതെ, ഇതെന്തൊരു തിരക്കാണിത്.
ഇനി ഇവിടുന്ന് മാറൂല, ഞാൻ അനങ്ങൂല.
ഇവിടെ നിന്ന് ദുഷ്പൂത്ത് തന്നെ ഇവിടെ ഇരുന്ന്.
നീ ഇങ്ങനെ
അമ്മ അമ്മ നീ ഇവിടെയാണ്.
എന്റെ പൊന്നെ എനിക്കൊന്നും കാണാൻ പറ്റണില്ല.
അവിടെ നോക്കി പറ, ഇവിടെ നോക്കി പറ. എന്റെ തല ഇവിടെ ഇരിക്കണ, ഇവിടെ ആൾക്കാർ സംസാരിക്കും.
ഞാൻ നിന്നെ മുഖത്ത് നോക്കി പറയാം.
മര്യാദ പറ. ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട്
ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. അടുത്ത ദിവസം വരാ കണ്ണാ.
അതെന്തൊരു തിരക്കാണ്.
ഇന്നിപ്പോ ഞായറാഴ്ച പോകാം.
പോയാലോ?
എന്തിനാണ് ഈ തിരക്കിൽ നമ്മ ഒരു തിരക്കുണ്ടാക്കണ്ട.
അതെ.
കാലത്തൊരു പത്ത് മണിയാകുമ്പോ വന്നാല് നിങ്ങൾ മൂന്ന് മണി വന്നാ മതി.
അപ്പൊ നോക്കിയേ, ഇവിടെ നാലര ആയപ്പോ നമ്മൾ എത്തിയേണ്ട. നാലര അല്ല, മൂന്നര മൂന്നേ മുക്കാലായപ്പോ എത്തിയതാണ്. ആറ് മണി കഴിഞ്ഞ് ഇപ്പോഴും എടുത്ത് തീർന്നിട്ടില്ല. കണ്ട, അവിടെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എടുത്ത് ഒരു കാര്യം അവിടെ അവിടെ മേടിച്ച് വെച്ചിട്ട് ബാക്കി ദേ അവിടെ എടുത്തോണ്ടിരിക്കാണ് അവിടെ. കണ്ട,
ആ ആ ലാസ്റ്റൊന്നും ആയില്ല, നിർത്തി.
ലാസ്റ്റത്തെ ഘട്ടത്തിലേക്ക് കടന്നല്ലേ.
ഒരു ഒരു പ്രാവശ്യം കൂടി വരാം.
ഒരു
രണ്ട് എന്റെ മുഖം മാത്രമാണ് ഇത്തിരിയെങ്കിലും തെളിച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടുപേരുടെയും മുഖം കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ തിരിച്ചൊന്ന് കാണിച്ചു കൊടുക്കട്ടെ ഞാൻ.
രണ്ട്
എനിക്ക് കാണുന്നു
നീ കണ്ടു
ഏതാണ്ടും എന്തിനുണ്ടെന്നേക്കണ കൊല്ലാൻ കൊണ്ടുവന്നേക്കണ. ഞാൻ പുറത്തിരിക്കണ ഇത്ര നേരം എന്നെ പിടിച്ചകത്തോട്ടാക്കി.
അത് മാ അതെ, അമ്മ ഇത്ര നേരം പുറത്തിരിക്കണായിരുന്നു.
ഇത് നോക്കിയ ഇവിടെ എന്ത് തിരക്കാണ്.
ഇതേ കൊണ്ടാ ഇവിടെ എന്റെ പൊന്നേ ഒന്നും പറയണ്ട.
മൊത്തത്തിൽ ഇവിടെ നല്ല ആഘോഷപരമായിട്ട് ഇവിടെ തകർക്കാണ്.
ഞങ്ങളുടെ
എല്ലാവരും ഓണം ആഘോഷിക്കാണ്, നമ്മളും ആഘോഷിക്കാണ്.
അതെ അതെ അതെ
അപ്പൊ എല്ലാവരും വീഡിയോ കാണുന്നവര് ആഘോഷിക്കുകയല്ലേ?
അതെ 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 അതെ
ഓ ഇതും ഭയങ്കര ആഘോഷമായി പോയി.
ഈ തിരക്കിലൊക്കെ പോയിട്ട് എല്ലാവരും അവരവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുകയല്ലേ?
ഇവിടെ നമ്മുടെ വീഡിയോ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
ആ ശരിയാ,
ഇഷ്ടം പോലെ ഈ നിക്കണ മിക്കവരും നമ്മളറിയുന്ന ആൾക്കാർ തന്നെയാണ്.
എല്ലാരും വന്ന് ചോദിക്കാനുണ്ട്.
എന്താണ്?
എല്ലാരും വന്ന് നമ്മളോട് ചോദിക്കുകയും വർത്താനം പറയുകയൊക്കെ ചെയ്യണ്ട. റീൽസ് ചെയ്യണം അമ്മല്ലേ, ആന്റി അല്ലേ?
ആ ആ ചെയ്തോ. അപ്പൊ നമ്മള് വില്ലേജ് ഇറങ്ങട്ടെ. അപ്പൊ നമ്മളപ്പോ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടാ. വീട്ടിലെത്തിയതിന് ശേഷം ഇവിടെ തട്ടിയിട്ട് പോലെ അടർത്തിയിരുത്തേക്കാണ്. എന്നുവെച്ചാൽ ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് ഒരു കല്യാണത്തിന് പോയി അല്ലേ?
അതെ,
അതെ, ഡ്രസ്സ് എടുക്കല് പകുതി ആക്കിക്കൊണ്ട് കല്യാണത്തിന് കല്യാണം കൂടി നേരെ ഇങ്ങോട്ട് പോന്നു, മൂക്കിയാക്കിയില്ല.
ഒരു രക്ഷയില്ല. അതെ അതെ അതെ
ഡ്രസ്സ് എടുക്കല് മുഴുവനായിട്ടില്ല. കല്യാണം ഞങ്ങൾ ഭംഗിയായിട്ട് കൂടി, ഭക്ഷണവും കഴിച്ച്.
അതെ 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 അതെ
കല്യാണം ഇന്നല്ലേ കൂടാൻ പറ്റുള്ളൂ. വിളിച്ച ആൾക്കാരുടെ ഡ്രസ് നമുക്ക് നാളെ എടുക്കാലോ.
ഉച്ചക്ക് ഒരു മണിക്ക് പോയി സദ്യ ഉണ്ട്. വൈകുന്നേരം ലോണൊക്കെ കഴിച്ച് ഞങ്ങൾ സുന്ദരമായിട്ട്
അതെ ഇന്ന് ഞങ്ങക്ക് ഭക്ഷണം വെക്കേണ്ടി വന്നില്ല.
വന്നില്ല,
ഇറുങ്ങാലിച്ചിരിക്കയാണ്.
അതെ ഞങ്ങ പോ അപ്പൊ എല്ലാം കഴിഞ്ഞപ്പോ ഡ്രസ്സിന് കുറച്ചുകൂടി എടുക്കാണ്ട്
കണ്ണനെ ഇപ്പൊ ഈ കാണിക്കണ വീഡിയോ കാണിക്കൂലേ, എന്താന്ന് വെച്ചാ ഫുഡ് കഴിച്ചിട്ട് ഷർട്ടൊക്കെ ഊരിട്ടിരിക്കയാണ്.
എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോന്നാ മതി എന്ന് ഓർത്തിട്ടാണ് ഇരുന്നത്.
ഞങ്ങക്ക് ഇറങ്ങിയിരിക്കണ് ഗൈസ്.
അപ്പൊ ഞങ്ങൾ എടുത്ത ഡ്രസ്സ് നമ്മ ഇപ്പൊ എടുത്തോടത്തോളം കാണിക്കാം, അത് മുഴുവൻ എടുത്തിട്ടില്ല.
അതെ ഓടിച്ചൊന്ന് പെട്ടെന്ന് കാണിച്ചു തരാം, വേഗം കൊടുത്തോ.
ആദ്യം തന്നെ ഇത് രണ്ടും കാണിക്കും.
രണ്ട് അമ്മാമ്മമാർക്കുള്ള സാരികള്
അതെ വെല്ലേച്ചിക്ക്
ഒന്ന് വലിയക്ക് ഏതാണെന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടാ.
വലിയക്ക്, അതെ വലിയക്കും വീട്ടിലെ
ആ ഒരെണ്ണം നീല.
ലീലാമ്മക്ക്
അമ്മാമ്മക്കും. പിന്നെ വേറൊരു സെറ്റ് അതെ ബ്ലൗസ്,
എന്റെ രണ്ടുപേരുടെ ബ്ലൗസ് മാറ്റിക്കോ.
സെറ്റ് ഉണ്ടായിരുന്നല്ല.
ആ
ആ സെറ്റ് മുണ്ടുണ്ടായിരുന്നു.
ഉം
അത് ഒരു അച്ചാമ്മക്ക് വീട്ടിലെ.
അതെ അതെ അത് ഞാൻ ഇപ്പുറത്തിരിക്കണേ വേനാ
ആ
അത്.
ആ
ആ അതെ അതെ ഇത് സെറ്റ് മുണ്ട്.
ആ അതെ അതെ
ആ അത്
അങ്ങനെ ഒരു സെക്ഷൻ തീർന്ന്.
അങ്ങനെ ഒരു സെക്ഷൻ
സുന്ദര വീട്ടിലുള്ള അച്ഛൻ്റെ ആ അച്ഛാമ്മനെയും എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതൊരു മുണ്ടാണ്, അച്ഛന് ഷർട്ടും മുണ്ടും.
ഉം അതെ. അപ്പൊ അടുത്തതായിട്ട്
പിന്നെ അതേ നൈറ്റികൾ, രണ്ടമ്മമാർക്കുള്ള നൈറ്റിയാണ്.
നൈറ്റി. അതെ
ഇപ്പൊ നൈറ്റി അങ്ങനെ ഒരു സെക്ഷൻ.
അങ്ങനെ അത് ആ
ഡാൻസ് കളിക്കുമ്പോഴേക്ക് ഇനി ഡാൻസ് കളിക്കുമ്പോഴേക്ക് പുതിയ നൈറ്റി ആയിക്കോട്ടെ രമണ.
ചുരിദാറ്,
അതെ ആ
നൈറ്റികളുടെ നൈറ്റികൾക്ക് ഫാൻസ് കൂടുതലാണല്ലോ.
അതെ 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 അതെ
ഇത് ചുരിദാറ് അമ്മക്ക്, വീട്ടിലെ അമ്മക്ക് എടുത്ത ചുരിദാറ്.
അതെ
ഇത് അമ്മക്ക് എടുത്ത ടോപ്പ്, ടോപ്പാണ്.
അതെ.
ഇത് എനിക്കെടുത്ത ടോപ്പ്.
പയ്യെ കാണിച്ചാ മതി.
വേഗം ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം കാണിച്ചതാണ്.
ഉം
എനിക്കെടുത്ത ടോപ്പ് നിവർത്തണ്ടല്ലോ അതൊന്നും.
ഈ ശ്രുതിക്ക് ഉം ഇതൊക്കെ ഇട്ട് കാണിക്കലാണ്
നിവർത്തി കഴിഞ്ഞാൽ ഇത് മടക്കണ്ടേ, അത്
ഇതുപോലെ
ഉം
പാടാണേ.
ഇത് നന്ദു
ഇത് നന്ദുവിനി
ഉം
എന്നിട്ട് ടോപ്പ് എടുത്തിട്ടുണ്ട്, അതിന്റെ കാലടിയിലത്തേക്ക് എടുത്തിട്ടില്ല.
കാലം എടുത്തിട്ടില്ല. പിന്നെ ഇത് ചേച്ചിക്ക്.
തക്കൂനി
പിന്നെ ഇത് ആ സുനിച്ചേട്ടന്.
അളിയന്. ഇനി ഇപ്പൊ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് എടുത്തിട്ടില്ല, സുതപ്പൻ എടുത്തിട്ടില്ല,
ഇനി
ആ
പിന്നെ അങ്ങനെ ഉള്ള കുറച്ച് കാലം എടുത്തിട്ടില്ല.
ആ അച്ചാച്ചൻ എടുത്തിട്ടില്ല.
അത് തന്നെ
അതൊക്കെയാണ് ഇനി നമുക്ക് എടുക്കാനുള്ളത്.
ആ ചാച്ചന് എടുത്തിട്ടില്ല.
അതെ, അച്ചാച്ചൻ മുണ്ടുണ്ട്.
മുണ്ടുണ്ട്.
മുണ്ട് ഇപ്പൊ കൊണ്ടുവന്നില്ല, അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ മുണ്ട്.
ആ അതവിടെ
അവിടെ ഇരിക്കുകയാണ്.
അതെ, അപ്പൊ ഇത്രയുമാണ് നമ്മള് ഇന്നത്തെ നമ്മുടെ Shoping.
അതെ,
സുധുവിന് സുനിക്ക് പിന്നെ മുണ്ടെടുക്കണ്ട, ഷർട്ട് മാത്രം മതി.
സംഭവം വെച്ചാൽ ഇനി ഇനി എന്തായാലും ഞായർ ശനി എന്ന് പറഞ്ഞ ദിവസങ്ങളിലൊന്നും ആരും ഡ്രസ്സ് എടുക്കാൻ പോവരുതട്ടോ ദൈവത്തോ, നമുക്ക് തലക്ക് ഭ്രാന്തായി പോവും.
മുണ്ടുണ്ട് അവിടെ. പിന്നെ എന്നാലും എത്ര തിരക്കാണെങ്കിൽ അത്യാവശ്യം നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട
ഇനിയില്ലേ ഒരു
കിട്ടിട്ടാ
പോലത്തെ കിട്ടിയിട്ടാ.
കിട്ടി, നമ്മളിങ്ങനെ തെരഞ്ഞു തെരഞ്ഞു നടന്ന്
കിട്ടി.
ഇത് പ്രിയക്ക് ശ്രുതിയുടെ അമ്മക്ക് അത് ചുരിദാർ ടോപ്പ് അങ്ങനെ ഇടാറില്ല അല്ലേ?
ഇനിയിപ്പ ആ അപ്പൊ അമ്മ അങ്ങനെ ടോപ്പ് ഇടല് കുറവാണ്.
അപ്പൊ അത്
ടോപ്പ് ഇടണമെങ്കിൽ തന്നെ പിന്നെയും അത് റീസ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ ഇടുള്ളൂ. അപ്പൊ അതില് ലാഭം നമുക്ക് ചുരിദാർ കിട്ടണതാണ്.
ആ അതല്ല, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഈ ചുരിദാർ ഇങ്ങനത്തെയൊക്കെ എനിക്കുമുണ്ട്.
ഉം
ഇത് അവിടെ ഇരിപ്പുണ്ട്, അലക്കിയിട്ടതാണ്ടത് അവിടെ ഇരിപ്പുണ്ട്.
ആ അലക്കി ഉണങ്ങിയിട്ടില്ല. ഇന്നത്തെ മഴ ഇച്ചിരി ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു, അത് കാരണം
പിന്നെ അത്യാവശ്യം നമുക്ക് മനസ്സിലാണെങ്കിൽ അതൊക്കെ ന്യായമായ വിലക്കൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടി, എല്ലാം കിട്ടി.
കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ.
ഇനിയും എടുക്കാനുണ്ട്. സുധു മെയിൻ മെയിൻ ആൾക്ക് എടുത്തിട്ടില്ല, സുതപ്പനി.
ഇനി കുറച്ചുകൂടി എടുക്കാണ്ട്. ഉം അതിന് കൂട്ടി ഞാനുണ്ട്.
ആ
ആ മെയിൻ താരകം
എനിക്ക് എടുത്തിട്ടില്ല,
മാമനെ മോനും എടുത്തിട്ടില്ല.
സുതപ്പനി.
എടുത്തിട്ടില്ല.
ആ അപ്പൊ പിന്നെ ഒരു ഇതായി
പിന്നെ ഇതിൻ്റെ അകത്ത് ഇനി എന്തെങ്കിലും കുറവ്, ഇപ്പൊ പാന്റാ ടോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇനി
അതെ അതെ അതെ.
അതൊക്കെ
നമ്മളൊന്നുകൂടെ ആലോചിച്ചിട്ടൊക്കെ വിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇനി എടുക്കാനുണ്ട്.
ആ അതിനെടുക്കണം. ഇത് ഒരാൾക്ക് ഇത് നന്ദുവിന് കൊടുക്കുമ്പോ ഇത് മാത്രം കൊടുക്കണം ശരിയല്ലല്ല. ഇത് ഈ കളറ് ലെഗിൻസ് എടുക്കണം, അപ്പൊ അതിന് മാച്ചാവും.
അതെ.
അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് കാലിൽ ആഡ് ചെയ്യാണ്ട്. അപ്പൊ ഇന്ന് പോയൊരു കൊച്ചു വിശേഷം കൊണ്ട് ഇപ്പൊ കാണിച്ചു. തക്കു അതിന്റെ ഇടയിൽ വന്നിട്ടുണ്ടായി, തക്കു കണ്ട് പോയി അല്ലേ?
അക്കുവിനെ ആണെങ്കിൽ വേണമെങ്കിൽ മഞ്ഞ ഉണ്ടെങ്കിൽ എടുക്കണ്ട, അല്ലെങ്കിൽ ഈ കളറിലുള്ള എടുക്കണം.
അതെ
ആ
അത് ചോദിച്ചിട്ട് എടുക്കാം.
മഞ്ഞ ക്രീം അങ്ങനത്തെ ഒരെണ്ണം, മഞ്ഞ ഒരെണ്ണം ചേച്ചിയുടെ അടുത്ത് ഇരിപ്പുണ്ട് പുതിയത്.
ആ ഉണ്ടാവക്ക്. ആ അപ്പൊ അങ്ങനെ എടുക്കാം.
പക്ഷെ അതല്ലാണ്ട്
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓണത്തിന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങള്.
അതെ.
പിന്നെ നമുക്ക് ബ്ലൗസ് എടുക്കാനുണ്ട്.
ആ
ഉം ബ്ലൗസ് എടുക്കാനുണ്ട്.
ചിലപ്പോ ഓണത്തിന് ഇതല്ലായിരിക്കും നമ്മളിട്ട് കാണാൻ പോണത്.
അപ്പൊ
ഒരു പ്ലാനൊക്കെ ഉണ്ട് നമുക്ക്.
അതെ, അല്ല ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ഡ്രസ് എടുക്കണ്ട, അവിടെ ജസ്റ്റ് എടുത്താണ് ഇപ്പൊ.
ഇതിപ്പോ അത്യാവശ്യം ഇത് ഓണായിട്ട് തക്കൂനെടുത്തല്ലേ ചേട്ടാ, ബാക്കി ഇത് അവക്കിട്ട് ഒരെണ്ണം കൂടി എടുക്കണം.
അതെ അതെ അതെ. ഉം
ഓണത്തിന്റെ ഇടയിൽ ഒരു ബർത്ത്ഡേ തന്നെ ഉണ്ടാവക്കട.
അതെ,
അപ്പൊ ഇത് ഒരെണ്ണം എടുത്തതാണ്, നല്ല ഭംഗിയുള്ള ടോപ്പാണ്. അപ്പൊ ആ ഓണം അതിന് മുന്നേ ബർത്ത്ഡേ.
ഓണം എത്തണതിന് മുന്നേ തന്നെ ബർത്ത്ഡേ ഉണ്ട്. അത് അടുത്ത അടുത്ത ദിവസങ്ങളുണ്ടാവും, അതിൽ നമുക്ക് എന്തെങ്കിലും സെറ്റ് ആക്കാം.
ആ അപ്പൊ അതിനൊരു ഡ്രസ്സും കൂടി സെറ്റ് ആക്കിയിട്ട് ഇത് കടയിലൊക്കെ പോകാൻ വേണ്ടി ഒരു ടോപ്പ്
ഉം
നോർമലാണ് ഇപ്പൊ നമ്മൾ എടുത്തേക്കണതല്ല.
നോർമലായിട്ട് കണ്ടപ്പോ എടുത്തു മാത്രം.
അതെ അതെ, അങ്ങനെയൊക്കെ.
അപ്പൊ നന്ദുവിനെയും അത്രയും നല്ല ഭയങ്കര നല്ലതായിട്ട് എടുത്തില്ലെങ്കിൽ ഇപ്പൊ ആൾക്ക് ഒരു ജോലിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പൊ പിന്നെ ഡെയിലി ഡ്രസ്സൊക്കെ വേണമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ
അപ്പൊ അങ്ങനെ എല്ലാം നമ്മൾ ഡെയിലി വെയർ പോലത്തെയൊക്കെ എടുത്തേക്കണതൊക്കെ.
അതെ
നമുക്കിങ്ങനെ ഓണത്തിന് നമ്മൾ ചിലപ്പോ വേറൊരു ലുക്കിൽ ബ്ലൗസ് ഒക്കെ തയ്ച്ച് സാരി കൊടുത്ത് വരാനാണ് നമ്മുടെ പ്ലാൻ, അമ്പലത്തിലൊക്കെ പോവാൻ.
അതെ, അത് വേ ഇത് റേ.
അത് അതെ, ഇതൊരു കോടി
ആ
അതെ
ഓണമൊക്കെ ആയിട്ട് നമ്മൾ എടുക്കണമല്ല.
ഓണക്കോടി അങ്ങനെ.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ഞങ്ങൾ ഒന്ന് പുറത്ത് പോയിട്ട് പൂ മേടിക്കാൻ വേണ്ടി അമ്മ പ്രാക്ടീസിന് പോകും അല്ലേ?
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നിട്ട്
നമ്മൾക്ക് ഇന്ന് പൂവില്ലാത്താരം നമ്മുടെ കളം ഭയങ്കര ദയനീയ അവസ്ഥയിലായിരുന്നു.
അയ്യോ, കള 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 വെച്ചിരുന്ന കാണണം.
അതെ, കളമൊന്നും കാണിക്കാൻ പറ്റില്ല, ഈ വീഡിയോ കാണിക്കാൻ പറ്റില്ലായിരുന്നു.
ഏ
അതെ
ഇലയും കൊണ്ടൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊട കടയൊക്കെ കൊളിപ്പിക്കാതെ കൊടയൊക്കെ ചൂടിയൊക്കെ അവിടെ വെച്ച് കൊട ചൂടി വെച്ചോണ്ട് വഴി കൂടി പോണവരും കളം കണ്ടില്ല.
അതെ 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 അതെ.
ശരിയാണ്.
ഞങ്ങ മാവല മാവലയും കുറച്ച് മഞ്ഞ പൂവും കൊണ്ടാണ് ഇട്ടിരുന്നത്.
ആ നന്നായി.
അങ്ങനെയൊക്കെ ഒരു കളമൊക്കെ റെഡിയാക്കി.
പിന്നെ നമുക്ക് പറമ്പിലെ മഞ്ഞപ്പൂവെങ്കിലും അത് നന്നായി, അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ.
ആ
അതെ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനിയുള്ള കാഴ്ച ഞങ്ങൾ ജസ്റ്റ് അവിടെ പോയി എന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീഡിയോ നിർത്താം.
ഇനിയിപ്പൊ ഇവര് ഇപ്പൊ ഒന്ന് കറങ്ങാൻ പോകും, ഞാൻ കളിക്കുവോ.
അതെ അതെ അതെ
എന്റെ പ്രാക്ടീസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവര് തിരിച്ചു വരും.
അതെ
സുന്ദരമായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. ഭക്ഷണം ഒന്നും ഇനി വേണ്ട,
അതെ.
ഭക്ഷണമൊക്കെ വയറ് നിറഞ്ഞ്.
ഓ, എനിക്ക് ചോറ് വേണം കേട്ടോ.
ഇവിടെ ചോറില്ലട്ടാ.
ഏ ചോറില്ല, സത്യത്തിൽ ചോറില്ല.
ഒന്നും വേണ്ടട്ടാ, സത്യമായിട്ടൊന്നും വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് പോകാൻ നോക്കാം അല്ലേ? പൂ മേടിക്കാൻ വന്നേക്കണ്ട, നമ്മുടെ കെ എം കെ വന്നേക്കണം. ഇവിടെ ഫുൾ ടൈം ഉണ്ടാവും ഇവിടെ, എപ്പോ വേണമെങ്കിലും വന്നാലും നമുക്ക് കിട്ടും.
മൂന്ന് കളർ ഇങ്ങനെ വേഗം
നല്ല മഴ പൊടിയുന്നുണ്ട് നൈസായിട്ട്. കണ്ട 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 മഴ പൊടിയുന്നുണ്ടോ? മഴ മഴ പൊടിയുണ്ട്. അപ്പൊ സംഭവം എന്ന് വെച്ചാല് പൂ മേടിക്കട്ടെ. പൂ മേടിച്ചിട്ട് നമുക്ക് കാണാട്ടാ. പൂ മേടിക്കട്ടെ, രാവിലെ ഇടാനുള്ള. ഇന്നലെ മേടിക്കാൻ മറന്നുപോയി, ഓട്ടത്തിലായി പോയി. അപ്പൊ ഇത്തിരി കുളം പൂവൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇട്ടത്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ന് പൂ മേടിച്ചിട്ട് സുധി പറഞ്ഞ ഏ
ആ പറഞ്ഞു അമ്പത് രൂപയുടെ കിറ്റുണ്ട്, നൂറ് രൂപയുടെ കിറ്റുണ്ടെന്ന്.
ഏ
അമ്പതില് മൂന്ന് ഐറ്റം, നൂറില് അഞ്ച് ഐറ്റം.
അപ്പൊ എത്ര പറഞ്ഞു?
നൂറിന്റെ പറഞ്ഞ നമുക്ക് രണ്ടു ദിവസത്തേക്ക് വേണ്ടല്ലോ.
രണ്ടു മൂന്ന് ദിവസം കൊടുക്കാലോ. അപ്പൊ ആ
ആ എടുക്കാം. പിന്നെ അല്ലെങ്കിൽ പറവൂര് വരെ വന്ന പൂ മേടിക്കണമെങ്കിൽ പിന്നെ ഏതെങ്കിലും ദിവസമൊക്കെ ഇതേപോലെ ഇന്നലത്തെ പോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാലോ നമുക്ക്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് മേടിക്കട്ടെ അല്ലേ?
അപ്പൊ ദേ ഞാനൊന്ന് എടുക്കണം നോക്കട്ടെ കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ അവര് അവരുടെ അളവിന് ഇടുള്ളൂ. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് പറയാലോ നമുക്ക് വേണോ.
ഉം നടക്കട്ടെ.
മഴ പൊടിയണം.